ഹിന്ദു കുടുംബങ്ങളിൽ ഉപാസന ചെയ്ത് കൊണ്ടുവന്ന് ക്ഷേത്ര ആരാധനയോടുകൂടി ജീവിച്ചിരുന്നതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെ ഒരുപാട് മൂർത്തികളുണ്ട്. ആ മൂർത്തികളെ ഇന്ന് നിലനിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ദുരിതങ്ങൾ ആ പല വീട്ടുകാരും അനുഭവിക്കുന്നുണ്ട്. കാരണം സാമ്പത്തികമായിട്ടുള്ളതായ ഇല്ലായ്മ കാരണം എല്ലാവർക്കും സാമ്പത്തികമായ മുന്നേറ്റം മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചിലവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമ്പത്തികം ഇതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള പല ക്ഷേത്രങ്ങളും മഠപതി സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുവക കാര്യങ്ങളൊക്കെ കഴിവുണ്ടായിരിക്കും, കഴിവില്ല എന്നല്ല നമ്മൾ പറയുന്നത്. കഴിവുള്ള ആളുകളായാലും അവർക്കതൊരു സാമ്പത്തിക ഉന്നതിയിലെത്താൻ പറ്റാത്ത തരത്തിൽ അവർക്ക് നിത്യവൃത്തിക്ക് തന്നെ പറ്റാത്ത കുടുംബങ്ങളുണ്ട്. എന്നാൽ അപാരമായ കഴിവുകളുണ്ടായിരിക്കും. അത് ചില ഇടപെടലുകൾ അല്ലെങ്കിൽ അത് ഒരു പൈസ ഉണ്ടാക്കാൻ ഏത് തരത്തിൽ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ഒരു മനോഭാവമില്ലാത്ത ആളുകളാണ് ഇന്നും കിടക്കുന്നത്. കാരണം അങ്ങനെ താല്പര്യമുള്ള ആളുകളാണ് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ടത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്ക് അത് കൃത്യമായിട്ടുള്ളതായ ഒരു സാമ്പത്തികമായിട്ടുള്ളതായ ഉയർച്ച ഉന്നതിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുന്ന കുടുംബങ്ങളിലൊക്കെ അവരുടെ ദൈവങ്ങൾക്ക് അവരുടെ ദൈവങ്ങളുടെ ശക്തി ചൈതന്യങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ നിലനിർത്തി പോരാനും അതേപോലെ തന്നെ ക്ഷേത്ര സമുച്ചയങ്ങൾ അതിൽ അതിനോട് മതിൽക്കെട്ടുകൾ നാലാൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കൊണ്ടു നടക്കാനായിട്ട് അവർക്ക് കഴിയും. എന്നാൽ ഇത്ര കാര്യങ്ങളില്ലാത്തവർക്ക് ദിവസം ദിവസം കഴിയും തോറും അവർക്ക് അതിനെ ശ്രദ്ധിക്കാൻ തന്നെ പറ്റാത്ത തരത്തിലുണ്ട്. ഒരു നേരം വിളക്ക് വയ്ക്കാൻ തന്നെ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വന്നിട്ടുള്ളത് അങ്ങനെയുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ അത് കൃത്യമായിട്ട് അതിനെ നശിച്ചു പോകാതെ, ആ വിളക്ക് കെട്ടുപോകാതെ അത് പല വിളക്കുകളായി പല തിരികളായിട്ട് നല്ല നിത്യ വെളിച്ചം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലേക്ക് എത്തുക. അപ്പോൾ പണികളുള്ളവരൊക്കെ പണിക്ക് പോവുക. അതേപോലെ തന്നെ കർമ്മങ്ങളെ കൊണ്ടാണ് വെച്ചെങ്കിൽ അതിനെ മക്കൾക്കോ മക്കളുടെ മക്കളുകൾക്കോ അതിനെ പഠിപ്പിച്ചു കൊടുത്ത് അത് നിലനിൽക്കാനായിട്ട്. കാരണം ഇതിനെ സംരക്ഷിച്ച് പോരണമെങ്കിൽ ദൈവികമായ ശക്തികൾക്ക് ദൈവത്തിൻ്റെ ആ ചുറ്റുവട്ടത്തിനനുസരിച്ച് അവരുടെ ചുറ്റുപാടുകൾക്കനുസരിച്ച് എങ്ങനെ ദൈവത്തിൻ്റെ മാതിരി വിളക്ക് വയ്ക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് കർമ്മം ചെയ്യണം, സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കണം, അത് കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള മധ്യമകർമ്മങ്ങൾ ചെയ്യണം, അമാവാസിക്കുള്ള കർമ്മങ്ങൾ ചെയ്യണം, അതല്ല ഒരാൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ പായസം വയ്ക്കണം, ചുറ്റുവിളക്ക് നടത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്ന കുടുംബത്തിൽ അതിൻ്റെ ശക്തി നിലനിൽക്കുക. അപ്പോൾ ഒരു പുറത്തേക്കൊരു പണിക്ക് പോകുന്ന ആൾക്ക് എപ്പോഴും ചിലപ്പോൾ ഇതിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒരു നാഴികയ്ക്ക് വരുമാനം ഉണ്ടാകാനും അതേപോലെ തന്നെ ആ ദൈവങ്ങൾക്കൊരു നേരം വിളക്ക് വയ്ക്കാനും ആയിട്ട് അതേപോലെ തന്നെ ഇവരിനെ ശരിക്കും ശ്രദ്ധിക്കണമെങ്കിൽ ഇതിനൊരാളും മെനക്കെട്ടേ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകാനായിട്ട് അതിന് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങളോ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ആ അങ്ങനെ നിലനിർത്താനായിട്ട് നോക്കുമ്പോൾ ആ ദൈവികമായിട്ടുള്ളതായ ശക്തികൾക്ക് നഷ്ടം നാശം വരാതെ അതിനെ നിലനിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇവർക്ക് ഇവരുടെ കൈകൊണ്ട് തന്നെ ക്ഷേത്രത്തിനെ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ദൈവങ്ങൾക്ക് അവരുടെ ശക്തി കെട്ടുപൊട്ട് കെട്ട് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും അവരുടെ കൈ കൊണ്ടുള്ളതായ വരുമാനം ഉണ്ടാകാനും കഴിയും. അപ്പം ഇങ്ങനെ ഏതൊരു കുടുംബത്തിലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക, പഠിപ്പിച്ചു കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അത് കൈവിട്ടു പോകുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അത് കമ്പ്യൂട്ടർ യുഗമാണ്. അതെല്ലാവരും കമ്പ്യൂട്ടറിനോടുള്ള താല്പര്യം, എൻജിനീയറിങ്, അതങ്ങനെ ഒരു അങ്ങനത്തെ ആ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. അപ്പോൾ പലർക്കും ഇന്ന് മറ്റുള്ളൊരു തൊഴിൽ അല്ലെങ്കിൽ അത് നല്ലൊരു ജോലി കിട്ടണമെന്നുള്ള താല്പര്യം നൂറ് ശതമാനം ഉള്ളവരുണ്ട്. ചിലവർ പഠിച്ചിട്ടും ജോലി കിട്ടാതെയും ചിലപ്പോൾ ജോലിക്ക് പോകാതെയും അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിലും ആ കുടുംബ ദൈവങ്ങളെ ശ്രദ്ധിക്കാനായിട്ട് ആരെങ്കിലും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടായ്മയിൽ ആ ക്ഷേത്രത്തിനെ നിലനിർത്താനായിട്ട് നോക്കുക. അങ്ങനെ നിലനിർത്താനായിട്ട് നോക്കുമ്പോൾ ഇവിടെ എന്നും ആ പഴയ ശക്തിനെ നിലനിർത്താനും അതുകൊണ്ട് മറ്റുള്ള ദുരിതങ്ങൾ മാറി തൽക്കാലം തൽക്കാലം എന്നല്ല, അവർക്ക് സ്ഥായിയായിട്ട് തന്നെ മറ്റൊരു ദുരിതങ്ങൾ വരാതെ ആ കുടുംബത്തിൻ്റെ ആ ഐശ്വര്യത്തിനും ഉന്നതിക്കും ആ പേരും പ്രശസ്തിയും നിലനിൽക്കാനായിട്ട് കഴിയും. ഇല്ലെങ്കിലോ അതൊന്നുമില്ല, അവിടെ നേരത്തെ വിളക്ക് വയ്ക്കാനില്ല, നിവേദ്യം വയ്ക്കാനില്ല, അപ്പോഴേക്കും വീട്ടിലേക്കുള്ള കാര്യങ്ങളുണ്ടാകും, ഭക്ഷണം വയ്ക്കേണ്ട കാര്യത്തിന് അതിനൊക്കെ ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ആ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അതിനെ പറ്റാത്ത തരത്തിലാവുമ്പോൾ ഇതെല്ലാം മുടക്കങ്ങളും വരും. അതേപോലെ വാർഷിക ഉത്സവങ്ങൾ, പ്രതിഷ്ഠാ ദിനങ്ങൾ, അപ്പോൾ അതിന് ഭീമമായിട്ടുള്ളൊരു ചിലവുണ്ടാകുക. അപ്പോൾ അതിനെ പല ആളുകളും അവരുടെ തലമുറകൾ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുക, അതിന്ന് ഒരു വരുമാനം ഉണ്ടാവുക എന്നുള്ളൊരു സ്രോതസ്സ് അതിന് കണ്ടെത്തുക. അതേപോലെ തന്നെ കൂട്ടായ്മയുടെ ഫലമായിട്ട് തന്നെ ആ ക്ഷേത്രങ്ങളെ തന്നെ നിലനിർത്താനും ശ്രമിക്കുക. അത് ഓരോരോ വീട്ടുകാരുടെ തറവാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് പല കുടുംബങ്ങളും ഇതേപോലെ നശിച്ചു കിടക്കുന്നുണ്ട്, സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം. അപ്പോൾ അതൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടങ്ങളാണ് ഉണ്ടാകുക. അത് പിന്നീട് ആ കുടുംബത്തിന് അവിടെ നിന്നുണ്ടാകുന്ന മക്കൾക്ക് വരെ അതിൻ്റെ ദോഷങ്ങളും ദുരിതങ്ങളും അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ നമ്മളൊരു തീയ് കണൽ വലിയൊരു കൂട്ടം തീയിടാണ്. ആ തീയിൻ്റെ അടുത്ത് വരും തോറും അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അതിൻ്റെ ചൂടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കാറ്റ വരുമ്പോൾ തീയും കത്തുമ്പോൾ പുകയും അതേപോലെ തന്നെ അങ്ങനെ കുറേ വിമിഷ്ടങ്ങളുണ്ടാകും. അത് കുറേ അകലെ നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാവില്ല, ഇതിനോടടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ ദുരിതങ്ങളുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ആ ധർമ്മദൈവാദികളെ ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് എൻ്റെ അല്ലേ, അല്ലെങ്കിൽ നിൻ്റെ അല്ല, അല്ലെങ്കിൽ അത് എൻ്റെ അച്ഛൻ്റെയാണ്, അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ്റെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥലത്തല്ല നിൽക്കുന്ന, ഞങ്ങളുടെ സ്ഥലത്തല്ലേ നിങ്ങൾ കടക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ സ്ഥലത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ അവർ നമ്മളതിനെ പറഞ്ഞയക്കും, അവിടേക്ക് നമ്മളവരായിട്ട് വഴക്കാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് അഭിപ്രായ സമന്വയത്തോടു കൂടി നന്നാക്കിയിട്ട് ധർമ്മദൈവങ്ങളെ തന്നെ അവരുടെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് അവരെ നന്നാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യാം. അപ്പോൾ അതിൽ ആ ഏതൊരു കുടുംബത്തായാലും ശരി, അവിടുത്തെ ജ്യേഷ്ഠൻ അനുജന്മാർ, വല്യച്ഛൻ്റെയോ ചെറിയച്ഛൻ്റെയോ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ നല്ല ആളുകളുണ്ടാവും. അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ട് ആ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് അവരെ എല്ലാവരും ചേർന്ന് ഒന്നായിട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്ന പല എല്ലാ കുടുംബക്കാർക്കും അതിൻ്റെ ഉന്നതി എന്തായാലും ഉണ്ടാകും, അതിൽ യാതൊരു തർക്കവുമില്ല. അതൊന്ന് നശിച്ചു കിടന്നാലോ അത് എത്ര മക്കളുണ്ട് വെച്ചാൽ അവർക്കൊക്കെ അതിൻ്റെ ദുരിതങ്ങളുണ്ടാകും. അപ്പോൾ വെറുതെ ആശുപത്രിക്ക് പോയിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ ഒരു രക്ഷയും ഉണ്ടാവില്ല. അതേപോലെ തന്നെ അമ്പലങ്ങളിലേക്കോ അതേപോലെ തന്നെ പൂജാരിമാരെ കാണിലോ കർമ്മങ്ങൾ ചെയ്യലോ അതങ്ങനെ നിരന്തരം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴും അതിനൊരു ഫലം എന്താണെന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ സ്വന്തം കുടുംബത്തിലെ സ്വന്തം ആ ധർമ്മ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചാരം ചെയ്യുമ്പോൾ, അവർക്ക് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതൊരു വളരെയധികം ഗുണമായിട്ട് വരിക. ആ മക്കളെ പോകും, ഇതിനൊന്നും പുറത്തു പോകേണ്ട ആവശ്യം വരില്ല. ഇന്ന് പലരും ആ കുടുംബ ധർമ്മ കുടുംബത്തിലെ ദൈവങ്ങളെ തന്നെ ബഹുമാനിക്കാതെ പുറത്തു പോയിട്ട് മറ്റുള്ള ദൈവങ്ങളെ വന്ദിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അതാണ് ശരി എന്ന് വാദിക്കുന്ന കുടുംബങ്ങളാണ് പലതുള്ളത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവങ്ങളെ അത് അവർക്ക് ശക്തിയില്ലായ്മയോ അല്ലെങ്കിൽ അവർ കാണാൻ ഭംഗിയില്ലായ്മയോ എന്തൊക്കെയോ അവരുടെ മനസ്സിലുണ്ടാകുക. അപ്പോൾ അത് അവർ, ഞാൻ പറഞ്ഞു, വ്യക്തികളായിട്ടുള്ള ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ട് അത് മൂർത്തികൾ അടിത്തറ വരെ ഇളകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ എല്ലാവർക്കും പലതരത്തിലുള്ള ദുരിതങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതിനെ കണ്ടറിഞ്ഞുകൊണ്ട് നല്ല രൂപത്തിൽ ചെയ്യുന്ന ഏതൊരു കുടുംബക്കാർക്കും ആ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.